ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് ചോദിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടിഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകണം. പിന്നെ അതുപോലെ തന്നെ ഏട്ടത്തിന്റെ മോളെ മോനാണ് കേട്ടോ മിസ്. പിന്നെ മിസ് വീട്ടിലേക്കും കൊണ്ടുവിടണം. അവന് വീട്ടിലേക്ക് സ്കൂൾ വിട്ട് വന്നപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം നമ്മൾ ടൗണിലേക്ക് പോകുമ്പോൾ അവനെ മുകളിലേക്ക് കൊണ്ടുവിടണം. ഞാൻ അനിയത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ നമ്മൾ പള്ളീന്റെ ബാക്കിൽ തന്നെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം ചെറിയ പണ്ടേയുള്ള പാലമായിരുന്നു, കുറച്ച് ചെറുതാണ്. അപ്പോൾ അത് പൊളിച്ചിട്ട് പുതിയൊരു പാലാക്കാൻ വേണ്ടിയിട്ട് അവിടെ പാലൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയത്തിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഒരു സാധനം കൊടുക്കാനുണ്ടായിരുന്നു. അനിയത്തിന്റെ വീട്ടിൽ നിന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ ഏട്ടത്തിന്റെ വീട്ടിലെത്തി. ഏട്ടത്തിന്റെ വീട്ടിൽ നിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നേരെ ടൗണിലേക്കാണ് കേട്ടോ പോകുന്നത്. മിസബിനെ അവിടെ ആക്കിയതിന് ശേഷം ടൗണിലേക്ക് വന്ന് ഞാൻ ശ്യാമാണ് കേട്ടോ. കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ വലുതായിട്ടൊന്നും സാധനം മേടിക്കുന്നില്ല. പിന്നെ ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് വെച്ചാൽ ഷാമിന്റെ ഫാമിലിയിൽ നിന്ന് ഏട്ടന്റെ മക്കളൊക്കെ വരുന്നുണ്ട്, പെങ്ങളെ മക്കളും ഏട്ടന്റെ മക്കളൊക്കെ വരുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. പിന്നെ അതുപോലെ തന്നെ അവരെല്ലാവരും ഇല്ല സമയത്ത് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിടാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ രണ്ട് ദിവസം അവരുണ്ടായിരുന്നു. പിന്നെ ശ്വാസം മുട്ടലൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സാധനമൊക്കെ മേടിക്കാണ് കേട്ടോ. അപ്പം ഇവിടെ സാധനത്തിന് ഒരു സമയത്ത് വില കുറവാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്കൊക്കെ കുറച്ച് വില കുറഞ്ഞതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ എടുത്തു. ഒരുപാട് സാധനമൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെറിയ സാധനങ്ങളെ മേടിക്കാൻ വന്നിട്ടുള്ളൂ. അപ്പം മന്തി ആക്കണമായിരുന്നു. അപ്പം മന്തീന്റെ കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അതുപോലെ കുറച്ച് കുറച്ച് സാധനം അങ്ങനെ മേടിക്കാൻ മന്തിക്ക് വന്നതാണ് കേട്ടോ. ഷോപ്പിൽ വലുതായിട്ട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് സാധനം മേടിക്കാൻ പോയി എന്നിട്ട് കുറച്ച് കൂടുതൽ തന്നെ അതിന് പിന്നെ രണ്ട് സാധനം മറന്നും പോയിട്ടുണ്ടോ. പിന്നെ സാധനമൊക്കെ മേടിച്ചു. അങ്ങനെ ബില്ലൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് വരുമ്പോൾ വൈകുന്നേരമായിരുന്നു. പിന്നെ ഇറങ്ങുമ്പോൾ ഒക്കെ രാത്രിയായി കേട്ടോ. പിന്നെ ഷോപ്പിൽ കയറി ഇറങ്ങുമ്പോഴാണ് ഇത്ര രാത്രി ആയില്ലേ എന്ന് വിചാരിച്ചത്. ഇതുപോലെ ഷോപ്പിലൊക്കെ കയറുമ്പോൾ ടൈം വന്നത് അറിയില്ല കേട്ടോ. ഇനി എനിക്ക് ഒരുപാട് പ്രാവശ്യം ഞാൻ അധികം ഇങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ പോയിട്ട് വൈകുന്നേരമൊക്കെ പോയാൽ പുറത്തിറങ്ങുമ്പോഴേക്കും ഇത്ര രാത്രി ആയില്ലേ എന്ന് വിചാരിക്കില്ലേ. അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ച് പിന്നെ വേറെ അപ്പുറത്തുനിന്നും പോയിട്ട് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് മേടിച്ച് പിന്നെ മുട്ട മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മുട്ടപ്പൊടി പോയിട്ട് തന്നെ മുട്ട മേടിക്കാമെന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിൽ തലപ്പുറം മാർക്കറ്റിനുള്ളിൽ മുട്ടപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി മുട്ടയൊക്കെ മേടിച്ചു. നേരെ വീട്ടിലേക്ക് വരാം കേട്ടോ. വീട്ടിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഏട്ടത്തിന്റെ വീട്ടിലാണ് കേട്ടോ ഇന്ന് ഫുഡ്. അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടി ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഏട്ടത്തിന്റെ വീട്ടിൽ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒന്നിച്ച് കഴിക്കാനാണ്. അല്ല ഹോട്ടലിലാണ് കേട്ടോ. ഹോട്ടലിലേക്ക് ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടത്തിന്റെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നില്ല, അതിന്റെ അടുത്ത് തന്നെ ഏട്ടത്തിന്റെ വീട്ടുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഹോട്ടലിലാണ് കേട്ടോ ഏൽപ്പിച്ചത്. പക്ഷേ അവിടെ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ ആകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമായല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്തേക്ക് ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക്, അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഏട്ടത്തിൻ്റെ വീട്, അടുത്തേക്ക് ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എല്ലാവരും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ അനിയത്തിയൊക്കെ എത്തി. അനി അനിയത്തീൻ്റെ വണ്ടിയിലാണ് കേട്ടോ ഉമ്മയൊക്കെ വന്നത്. അപ്പം ഐഷക്ക് പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. അവൾ അവർ വരുമ്പോൾ മേടിച്ചതായിരുന്നു. അങ്ങനെ സൽമ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അനിയത്തിയാണ് കേട്ടോ സൽമ എന്ന് പറഞ്ഞത്, ആളെ അനിയത്തിയാണ്. അവളെ വീട്ടിൽ പോയ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോ ഇട്ടത് കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോ അവളെ വീട്ടിൽ പോയതിൻ്റെ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് നല്ല കളിയിലാണ് കേട്ടോ. എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റുമ്പം ഇങ്ങനെ തന്നെയല്ലേ എല്ലാ വീട്ടിലും മക്കളൊക്കെ ഒന്നിച്ചാകുമ്പോൾ. അപ്പോൾ ഫാത്തിമോളെ ഒരു സാധനം എടുക്കാൻ വിടുന്നില്ല കേട്ടോ. എൻസമോളും പിന്നെ റെൻസമോളും ഉണ്ട്. രണ്ടാൾക്കും എടുക്കാനൊന്നും ഒന്നും കൊടുക്കാനൊന്നും വിടുന്നില്ല. അപ്പോൾ തണുപ്പ് പിടിച്ചുകൊണ്ട് ശ്വാസം മുട്ടലാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതും കൂടിയാണ് കേട്ടോ വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായത്. ഫാത്തിമോള് വേഗം ഉമ്മാമക്ക് കൊണ്ട് കൊടുത്ത്, അമ്മാജി മറ്റുള്ളവർക്ക് ആർക്കും കൊടുക്കണില്ല കേട്ടോ. അമ്മേൻ്റെ കയ്യിൽ നിന്ന് ആരും വാങ്ങൂല എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു കേട്ടോ ഫാത്തി അവിടെ കൊണ്ട് കൊടുത്തത്. അത് കണ്ടപ്പോൾ റെൻസും വേഗം പോയിട്ട് ഉമ്മാമ്മടുത്ത് നിൽക്കുകയാണ് കേട്ടോ, അവൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മക്കളൊക്കെ ഓടിക്കളിക്കലും വീണിട്ട് കാലൊക്കെ ചെറുതായി മുറിയൊക്കെ ചെയ്തു കേട്ടോ. മക്കളപ്പുറം ഇപ്പുറം എല്ലാവരും ഒന്നിച്ചുണ്ടാകുമ്പോൾ ഒരു കളി വേറെ തന്നെയല്ലേ എല്ലാവർക്കും. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവന്നു. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണി കേട്ടോ, രണ്ട് ബിരിയാണിയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിനുള്ള കച്ചമ്പറ അച്ചാർ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, തൈരൊക്കെ ഉണ്ട്. മക്കളുണ്ടായിരുന്നു വളമ്പാനെല്ലാം. അങ്ങനെ സീനാനെല്ലാം കൂടി എല്ലാം മക്കളെല്ലാം കൂടി വളമ്പ് എല്ലാവർക്കും ഫുഡൊക്കെ തരാണ് കേട്ടോ. അവർ പറഞ്ഞു, സീനു പറഞ്ഞു ഞാൻ വിളമ്പിക്കോളാം പറഞ്ഞു. അവൻ കാറ്ററിങ്ങിനൊക്കെ പോകുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ അരങ്ങാക്കിയിട്ട് അവനൊക്കെ വിളമ്പുവാണ്, ചോറൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി കഴിച്ചു. അങ്ങനെ ആണുങ്ങളെല്ലാവരും കഴിച്ച ശേഷം പിന്നെ നമ്മളും കഴിക്കാനിരുന്നു. ഞാൻ ബീഫ് ബിരിയാണി കേട്ടോ കഴിച്ചത്. ബീഫ് ബിരിയാണി അല്ല, രണ്ട് ബിരിയാണി നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ ഒരു മധുരം കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ലഡുവാണ് കേട്ടോ കൊടുത്തത് എല്ലാവർക്കും. ലഡു മാത്രമല്ല ഐസ്ക്രീമും ഉണ്ട്, ചെറുത് ചെറിയൊരു ഐസ്ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഐസ്ക്രീം. ഐസ്ക്രീം എന്തോ ചോക്ലേറ്റ് പോലെയാണ്, ചെറിയ പാക്കറ്റിലാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും, രസമുണ്ട് കഴിക്കാനും നല്ലുണ്ട് കേട്ടോ. ചെറിയ ഇങ്ങനെ റൗണ്ടായിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. കാണുമ്പോൾ ചോക്ലേറ്റ് പോലെ ഉണ്ട്, പക്ഷേ ഐസ്ക്രീമാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് റൺസും മോളൊക്കെ നല്ലപോലെ പരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കൊക്കെ കാണാൻ കഴിയുന്നില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവർക്കും പിന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഒരു കളിയുണ്ട് കേട്ടോ. ഒക്കെ കഴിച്ചാൽ പിന്നെ മൊത്തം എല്ലാവരും എല്ലാവരും ചെറിയ കുട്ടികളെല്ലാവരും ഒന്നിച്ചാണ് കേട്ടോ. അത് പിന്നെ ലുഡു ആവും, അല്ലെങ്കിൽ പോലീസും കള്ളനും ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് നമ്മളെ ആണുങ്ങന്മാരെല്ലാവരും കളിക്കാൻ ഒന്നിച്ച് കൂടും, മക്കളും എല്ലാവരും ഒന്നിച്ച് കൂടും. അങ്ങനെ എല്ലാവരും കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും പോകാൻ ഇറങ്ങി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആണ് കേട്ടോ. രണ്ടു നേരം പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ വീഡിയോസ് കൂടുതലിടുമ്പോൾ കേട്ടോ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കൽ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.